Alappuzha hybrid കഞ്ചാവ് കേസിലെ ചോദ്യം ചെയ്യലിന് പിന്നാലെ പ്രതികരണവുമായി ശ്രീനാഥ് ഭാസി. തന്റെ പുതിയ സിനിമയായ ആസാദിയുടെ റിലീസുമായി ബന്ധപ്പെട്ടാണ് പുതിയ വീഡിയോ. ആസാദി എന്നാൽ സ്വാതന്ത്ര്യമാണെന്നും കാർമേഘങ്ങളെല്ലാം മാറിയെന്നും വീഡിയോയിൽ പറയുന്നു.
നമസ്കാരം. എൻ്റെ ഒരു പുതിയ സിനിമ റിലീസാവുന്നുണ്ട്. ആസാദി എന്നാണ് അതിൻ്റെ പേര്. ആസാദി എന്ന സ്വാതന്ത്ര്യമാണ്. അപ്പോൾ കാർമേഘങ്ങളെയൊക്കെ അതിജീവിച്ച് ഇപ്പോൾ സ്വാതന്ത്ര്യത്തിലേക്ക് ഞാൻ കടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു നേരത്ത് മെയ് 9-ാം തീയതി ഈ സിനിമ റിലീസാവുന്ന വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ ട്രെയിലർ റിലീസായിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കാണണം. വളരെ നല്ല റെസ്പോൺസാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. I wish you all the best. Cinema ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Leby Sajeendran നമുക്കൊപ്പം. Leby Sajeendran, thank you media എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ ചോദ്യം ചെയ്യലിന് ശേഷം ആലപ്പുഴയിൽ നിന്ന് ശ്രീനാഥ് പോകുന്നത് കണ്ടത്. അതിനുശേഷം ഇപ്പോൾ ആസാദി എന്ന പുതിയ സിനിമയെക്കുറിച്ച് പറയുന്ന വീഡിയോയും വന്നിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലേക്ക് ശ്രീനാഥ് ഭാസിയുടെ പേര് കടന്നു വന്നതിനെ തുടർന്ന് വലിയ സമ്മർദ്ദത്തിലായിരുന്നു ശ്രീനാഥ് ഭാസി എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഇന്നലെ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയച്ചു. ഇത് ഈ കേസിൽ പ്രതി ചേർക്കുമോ എന്നുള്ള ആശങ്കയുള്ളത് കൊണ്ടാണോ എന്ന് സംശയമുണ്ട്. ജാമ്യാപേക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു മുൻകൂറായി ഹൈക്കോടതിയിൽ. എന്നാൽ അതെല്ലാം മാറ്റി വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഇപ്പോൾ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ ഒരു സന്തോഷം തന്നെയാണ് ശ്രീനാഥ് ഭാസി പങ്കുവച്ചിരിക്കുന്നത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു വരുത്തും എന്ന് മാത്രമാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ സന്തോഷത്തിൽ തന്നെ ആവണം ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ ഇറക്കിയിരിക്കുന്നത്. വീഡിയോയിൽ പറയുന്നത് പ്രകാരം ആസാദി എന്ന സിനിമ മെയ് 9-നാണ് റിലീസ് ചെയ്യുന്നത്. ആസാദി എന്നാൽ സ്വാതന്ത്ര്യം എന്നർത്ഥം. കാർമേഘമെല്ലാം മാറി സ്വാതന്ത്ര്യത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് എന്ന് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതി ചേർക്കപ്പെടാത്തതിൻ്റെ, അതിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കുന്നതിൻ്റെ ഒരു സന്തോഷം തന്നെയായിരിക്കണം പങ്കുവച്ചത്. ഏതായാലും സന്തോഷത്തോടു കൂടി തന്നെ ആ വീഡിയോയിൽ സംസാരിക്കുന്ന ശ്രീനാഥ് ഭാസിയാണ് ഏറെക്കാലത്തിന് ശേഷം ഇപ്പോൾ കണ്ടിരിക്കുന്നത്. Sujaya.
Okay, thank you Leby Sajeendran.